IPL-ലെ 3 റൗണ്ടുകൾ പൂർത്തിയായപ്പോൾ ഒരു ജയവും ഒരു തോൽവിയുമടക്കം 2 പോയിന്റുമായി 9-ാം സ്ഥാനത്ത് നിൽക്കുകയാണ് RAJASTHAN ROYALS. ഇതിനകം നടന്ന 3 കളികളിലും റിയാൻ പരാഗാണ് ടീമിനെ നയിച്ചതെങ്കിൽ ഇനി സ്ഥിരം ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ ഊഴമാണ്. ടൂർണമെന്റിലെ ശേഷിക്കുന്ന മത്സരങ്ങളിൽ ടീമിനെ നയിക്കാൻ അദ്ദേഹം മടങ്ങിയെത്തുമെന്നാണ് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്. അടുത്ത ശനിയാഴ്ച പഞ്ചാബ് കിങ്സുമായി അവരുടെ തട്ടകത്തിലാണ് റോയൽസിന്റെ അടുത്ത മത്സരം. ഈ കളിയിൽ നായകനും ഫസ്റ്റ് ചോയ്സ് കീപ്പറുമായി സഞ്ജു സാംസൺ മടങ്ങിയെത്തുമെന്നാണ് കാത്തിരിക്കേണ്ടത്. അതിനിടെ ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള അവസാന മത്സരശേഷം അദ്ദേഹം ബാംഗ്ലൂരിലെ NCAയിലേക്ക് പോയിരിക്കുകയാണ്. സൂപ്പർ കിങ്സുമായുള്ള കളിക്ക് ശേഷം ബാംഗ്ലൂരു NCA ക്യാമ്പിലേക്ക് സഞ്ജു മടങ്ങിയതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടെ അദ്ദേഹത്തിന് വീണ്ടും പരിക്കേറ്റോ അടുത്ത മത്സരം നഷ്ടമാകുമെന്ന ആശങ്കയിലാണ് ആരാധകർ. പക്ഷേ ഇത്തരത്തിലുള്ള ആശങ്കകളുടെ ഒന്നും ആവശ്യമില്ല. ഫിറ്റ്നസ് പരിശോധനയ്ക്ക് വിധേയമാകുന്നതിന് വേണ്ടിയാണ് സഞ്ജുവും NCAയിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ വിക്കറ്റ് കീപ്പിംഗിൽ താരത്തിന് അവിടെ ക്ലിയറൻസ് ലഭിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് 3 കളികളിലും വെറും ബാറ്റർ മാത്രമായാണ് അദ്ദേഹം കളിച്ചത്. നായകസ്ഥാനം യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗിന് കൈമാറി. NCAയിൽ വെച്ച് വിക്കറ്റ് കീപ്പിംഗിലും സഞ്ജു ഫിറ്റ്നസ് ടെസ്റ്റിന് വിധേയമാകും. അവിടെ നിന്നും പച്ചക്കൊടി ലഭിച്ചാൽ മാത്രമേ അടുത്ത മത്സരത്തിൽ സഞ്ജു കീപ്പറായി കളിക്കാൻ സാധിക്കൂ. ഇല്ലാത്ത പക്ഷം അടുത്ത മത്സരത്തിലും സഞ്ജു ബാറ്ററായി മാത്രമേ ഉണ്ടാകൂ. അതേസമയം ജസ്പ്രീത് BUMRAH-യും NCAയിലുണ്ട്. ജസ്പ്രീത് BUMRAH-യും ബോൾ ചെയ്ത് തുടങ്ങിയിട്ടുള്ളത് മുംബൈ ആരാധകർക്ക് ആവേശം കൊള്ളിക്കുന്നവയാണ്. IPL-ന് ശേഷം ഇംഗ്ലണ്ട് പരമ്പരയാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. അതിനുവേണ്ടിയും BUMRAH തയ്യാറാകേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. അതുകൊണ്ട് NCAയിൽ നിന്നും IPL clearance BUMRAH-യ്ക്ക് ലഭിക്കുന്ന പക്ഷം BUMRAH Mumbai ടീമിൽ ജോയിൻ ചെയ്യും. അതുകൂടെ കഴിഞ്ഞാൽ മുംബൈ ഇരട്ടി ശക്തിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബോൾട്ടും ദീപക് ചഹറുമുള്ള ടീമിലേക്ക് BUMRAH കൂടെ ചേരുന്നതോടുകൂടി എതിരാളികൾക്ക് കാര്യങ്ങൾ ദുഷ്കരമാകും. സഞ്ജു സാംസൺ തിരിച്ചു വരാതിരിക്കുന്നത് രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അതിസമ്മർദ്ദമാണ്. റിയാൻ പരാഗിന്റെ ക്യാപ്റ്റൻസിക്ക് നേരെ വലിയ രീതിയിലുള്ള വിമർശനവും ടീമിന് മൊത്തമായി ഉയരുന്നുണ്ട്. ചെന്നൈയുമായുള്ള മത്സരം വിജയിച്ചുവെങ്കിലും അതൊന്നും ആധികാരിക വിജയമെന്ന് പറയാനാകാത്ത സ്ഥിതിയാണ് ഉള്ളത്. അതുകൊണ്ട് എത്രയും വേഗം സഞ്ജു തിരിച്ചു വരാനുള്ള പ്രാർത്ഥനയിലാണ് റോയൽസ് ടീമും.